മലയാളികളുടെ മനസ്സിൽ എപ്പോഴും ഇടം നിന്നൊരു നടിയാണ് ചിപ്പി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പാഥേയം എന്ന ചിത്രത്തിലൂടെയാണ് താരം സിനിമയിലേക്ക് എത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ബെസ്റ്റ് ആക്ട്രസ് അവാർഡും ചിപ്പിക്ക് ലഭിച്ചിരുന്നു. നിഷ്കളങ്കമായ ചിരിയും അഭിനയവും കൊണ്ട് മലയാളി മനസ്സിൽ ഇടം പിടിച്ച നടിയാണ് ചിപ്പി. നിരവധി മലയാള സിനിമകളിൽ കുറച്ച് പ്രധാന വേഷങ്ങളിലും സപ്പോർട്ട് റോളുകളിലും അഭിനയിക്കുകയായിരുന്നു താരം. പ്രൊഡ്യൂസർ രഞ്ജിത്താണ് താരത്തിനെ വിവാഹം ചെയ്തിരിക്കുന്നത്. ഇവരുടേത് പ്രണയ വിവാഹമായിരുന്നു. വിവാഹത്തിന് ശേഷം കുറച്ചു കാലം സിനിമയിൽ നിന്നും മാറി നിൽക്കുകയായിരുന്നുവെങ്കിലും ടെലിവിഷൻ പരമ്പരയിൽ ശക്തമായ തിരിച്ചുവരവായിരുന്നു ചിപ്പിയുടേത്. ഇപ്പോൾ താരം രഞ്ജിത്ത് പ്രൊഡക്ഷൻ ചെയ്ത സാന്ത്വനം സീരിയലിൽ അഭിനയിച്ചു വരികയായിരുന്നു. ചിപ്പി അഭിനയിക്കുന്ന മിക്ക സീരിയലുകളും രഞ്ജിത്ത് പ്രൊഡക്ഷൻ ചെയ്ത സീരിയലുകളായിരുന്നു. ഇരുവർക്കും ഒരേയൊരു മകളാണ് ഉള്ളത്. അവന്തിക എന്നാണ് മകളുടെ പേര്. സോഷ്യൽ മീഡിയയിൽ സജീവമായ അവന്തിക തന്റെ കൂട്ടുകാരികൾക്കൊപ്പമുള്ള വിശേഷങ്ങളും ഫാമിലിക്കൊപ്പമുള്ള വിശേഷങ്ങളുമെല്ലാം പങ്കുവയ്ക്കാറുണ്ട്. ഡിഗ്രി പഠനം പൂർത്തിയാക്കി തുടർന്ന് പഠിച്ചു വരികയാണ് അവന്തിക. ദിലീപിന്റെയും മഞ്ജു വാര്യരുടെയും മകൾക്കൊപ്പം വളരെ കൂട്ടാണ് അവന്തിക. എന്ത് തിരക്കുകളുണ്ടെങ്കിലും എല്ലാം മാറ്റിവെച്ച് അച്ഛനും അമ്മയ്ക്കൊപ്പം പരിപാടികളിൽ പങ്കെടുക്കാറുണ്ട് അവന്തിക. ചിപ്പിയുടെയും രഞ്ജിത്തിന്റെയും പ്രണയ വിവാഹമായിരുന്നതുകൊണ്ട് തന്നെ ഏറെ എതിർപ്പുകളുണ്ടായിരുന്നു. അന്ന് എതിർത്തവരെല്ലാം ഇവരുടെ സ്നേഹബന്ധം കണ്ട് നിറഞ്ഞ സന്തോഷത്തിലാണ്.